ഏതോ ഒരു സ്വപ്നം എന്ന ചിത്രത്തിന് ശേഷം ശ്രീകുമാരൻ തമ്പി ജയനെ നായകനാക്കി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് പുതിയ വെളിച്ചം. പുതിയ വെളിച്ചം ജയന്റെ ജീവിതത്തിലെ മറ്റൊരു ടേണിംഗ് പോയിന്റായിരുന്നു. വേണു എന്ന കഥാപാത്രമായി ഈ ചിത്രത്തിൽ ജയൻ മികച്ച അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. സാഹസിക രംഗങ്ങളുള്ള ഈ ചിത്രത്തിൽ ജയൻ ഒരു കള്ളന്റെ വേഷമായിരുന്നു. ജോസ് പ്രകാശ് വില്ലനെ അഭിനയിച്ച ഈ ചിത്രത്തിൽ ശ്രീവിദ്യയും ജയഭാരതിയുമാണ് ജയന്റെ നായികമാരെ അഭിനയിച്ചത്. ശ്രീകുമാരൻ തമ്പിയുടെ വരികൾക്ക് സലിൽ ചൗധരി ഈണം നൽകിയ മനോഹരമായ ഗാനങ്ങൾ ഈ ചിത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയായിരുന്നു. നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും പുതിയ വെളിച്ചം പുതുമ നഷ്ടപ്പെടാതെ നിൽക്കുന്നു എന്നത് ഏറ്റവും വലിയ പ്രത്യേകതയാണ്.